എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം രാജ്യം ആഘോഷിക്കുന്ന വേളയിൽ ഈ സ്കൂളും ആ ആഘോഷ പരിപാടിയിൽ അതിമനോഹരമായി ആഘോഷിക്കുവാൻ തയ്യാറാവുകയും അതിനുവേണ്ടി എസ് എം സിയും അധ്യാപകരും രക്ഷകർത്താക്കളുമൊക്കെ വളരെയേറെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയേറെ ആഘോഷ പരിപാടികൾ നടത്താനായിട്ട് കഴിഞ്ഞത്. ഒരുപക്ഷെ എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷുകാരുടെ കൈകളിൽ നിന്നും ആ ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി അക്കാലത്ത്, ഇന്നത്തെ കാലം ഇന്ന് കമ്പ്യൂട്ടർ യുഗമാണ്, ഒരുപക്ഷെ അന്ന് കാളവണ്ടി യുഗമായിരുന്നു കാണും. ആ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം വേണം, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് നാട് കടത്തണം, ഇന്ത്യയെ സംരക്ഷിക്കണം എന്ന ഒരു മുദ്രാവാക്യവുമായി ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ ജാതി മത ചിന്തകൾ അതീതമായി ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പട ഒരു പട ഒരുക്കുമ്പോൾ അവിടെ എങ്ങനെ കമ്മ്യൂണിക്കേഷൻ, പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് മൊബൈൽ സംവിധാനമുണ്ട്, വാഹനമുണ്ട്, മറ്റു സംവിധാനങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒരുപക്ഷെ നമുക്ക് എല്ലാവരെയും വിളിച്ചു ചേർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ എല്ലാ ജനങ്ങളെയും ഒന്നായി ചേർത്തുകൊണ്ട് ആ സമാധാനത്തിന്റെ പാതയിലൂടെയാണെങ്കിൽ സമാധാനത്തിന്റെ പാതയിലൂടെ, മരണമാണ് നമുക്ക് സംഭവിക്കാൻ പോണെങ്കിൽ മരണമായിക്കോട്ടെ എന്ന സംവിധാനത്തിലൂടെ എന്തിനും നേടിയെടുക്കുക സ്വാതന്ത്ര്യമാണ് ലക്ഷ്യം, അതിനുവേണ്ടി മരണം ഒന്നുമല്ല എന്ന തരത്തിൽ ഈ നാടിനെ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി സമര പോരാട്ടം നടത്തി ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയെടുത്ത ഒട്ടനവധി നേതാക്കന്മാരുടെ നാടാണ് ഈ രാജ്യം. ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി പടപൊരുതി മരണപ്പെട്ടു പോയ ധീര ജവാന്മാരെയും അതുപോലെ നേതാക്കന്മാരെയും ഓർക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. നമ്മുടെ കൊച്ചു കുട്ടികളോട് ഒരുപക്ഷെ ചോദിച്ചാൽ എന്താണ് സ്വാതന്ത്ര്യം? തീർച്ചയായിട്ടും കുട്ടികൾ പറയും, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് ഇന്ന ഭക്ഷണം വേണമെന്ന് ചോദിച്ചാൽ ഇന്ന് അമ്മ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ വാങ്ങി നൽകുന്ന കാലഘട്ടമാണ്. എനിക്കിത് വേണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെയുണ്ട് എന്നുള്ളതാണ്. പതിനെട്ടും ഇരുപത്തൊന്ന് വയസ്സ് കഴിയുമ്പോഴാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിയുന്നത്. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് വരെ ഒരുപക്ഷെ രക്ഷകർത്താക്കൾ വാങ്ങി തരുന്ന ഡ്രസ്സ് എനിക്ക് വേണ്ട, എനിക്കിത് ചേരില്ല എന്ന് പറയുന്ന കൊച്ചുകുട്ടികൾ, പുതിയ തലമുറ ഡിജിറ്റൽ സംവിധാനത്തോടെ വളരുന്ന തരത്തിലോട്ട് ഇന്ത്യ മഹാരാജ്യത്തെ എത്തിക്കുമ്പോൾ ഒരുപക്ഷെ ആ സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ നമുക്കുണ്ടായിരുന്നത് കാളവണ്ടിയാണെങ്കിൽ അത് കമ്പ്യൂട്ടർ യുഗമാക്കി മാറ്റിയത് ആ രാജ്യം ഭരിച്ച നേതാക്കന്മാരുടെ ദീർഘവീക്ഷണമുള്ള പഞ്ചവത്സര പദ്ധതിയിലൂടെ നേടിയെടുത്ത സ്വ- നേടിയെടുത്തതാണ്. ആ നേടിയെടുത്ത ആ സ്വാതന്ത്ര്യം ഇന്ന് നമ്മൾ കാത്തു സൂക്ഷിക്കുവാൻ ആ തരത്തിലുള്ള ഒരു കൂട്ടായ്മ നമ്മുടെ നാടിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചത് പക്ഷേ ഉണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് പല തട്ടിലാണ് നമ്മുടെ നമ്മുടെ ആളുകളുടെ പ്രവർത്തന രീതി. ഇന്ത്യ മഹാരാജ്യത്ത് യുദ്ധമുണ്ടായാൽ ആ യുദ്ധത്തിന് നേരിടാൻ വേണ്ടി ബോംബേഴ്സ് എന്ന സാ- ഒരു ആ, ബോംബ് നമ്മുടെ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ടാക്കി. അതിന്റെ ഗുണമുണ്ടായത് മാറി വന്ന ഗവൺമെന്റ് അത് ഉപയോഗിച്ചപ്പോൾ മാത്രമാണ് അതിന്റെ ഗുണമുണ്ടായത്. പക്ഷേ ആ ബോ- അതുണ്ടാക്കിയപ്പോൾ അതിന്റെ പേരിൽ ഈ രാജ്യത്തുണ്ടായ ആരോപണങ്ങൾ, അത് അവിടെ അവിടെയായി കത്തിച്ച് കാണിക്കുന്ന, അവിടെ അവിടെയായി ആ അതിനെ അഴിമതി അഴിമതി ചൂണ്ടിക്കാണിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്തോ എന്തോ സംഭവമാണെന്ന് തോന്നി. പക്ഷേ മാറി വന്ന ഗവൺമെന്റിന് ഒരു പക്ഷേ അത് ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഉപയോഗിച്ചപ്പോൾ മാത്രമാണ് എന്താണ് ബോബേഴ്സ്, എന്താണ് ആ സാധനത്തിന്റെ ഗൗരവം, എന്തായിരുന്നു ആ സാധനം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ആരെയും മ- മറന്നു പോകാനായിട്ട് കഴിയരുത്, കഴിഞ്ഞു പോകരുത്. കാരണം മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം നടന്ന രീതി നമുക്കറിയാം. അദ്ദേഹം നല്ല ഡ്രസ്സ് ഉപയോഗിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ഇല്ലായ്മ കൊണ്ടല്ല, പക്ഷേ അദ്ദേഹം അതല്ല ആഗ്രഹിച്ചത്. ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണണം, അവരെ സംരക്ഷിക്കണം, അവരുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടണം എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കക്ഷി കഴി ഭക്ഷിക്കുവാനുള്ള ആഹാരമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം മാറി മുട്ട സൂചി പോലും ഇല്ലാത്ത രാജ്യത്ത് ഇന്ന് നമ്മുടെ രാജ്യം മറ്റ് സം- മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറെ മുൻപന്തിയിലെത്താനായിട്ട് കഴിഞ്ഞുവെങ്കിൽ അത് ആ കാലഘട്ടത്തിലെ നമ്മൾ നയിച്ച നേതാക്കന്മാരുടെ കഴിവാണ്, പ്രവർത്തനമാണ്, ശൈലിയാണ്, കൂട്ടായ്മയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടി വരും. അത് നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ചരിത്രം ആവർത്തനം ആവർത്തനം നടത്തേണ്ട പാഠപുസ്തകങ്ങളിലൂടെയാണ്. ആ പാഠപുസ്തകങ്ങളിൽ പക്ഷേ പല ഭാഗങ്ങൾ വെട്ടിമാറ്റപ്പെടുന്ന, കാലഘട്ടത്തിന്റെ മാറ്റമനുസരിച്ച് നീക്കം ചെയ്യപ്പെടുന്ന ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ കണ്ടുപോവുകയാണ്. അത് ഒരു ഒരു മാറ്റത്തിന്റെ ഇതിഹാസമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയെല്ലാം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ജന്മം തന്ന അപ്പനെയും അമ്മയെയും നമ്മൾ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് ജന്മം തന്ന, നമുക്ക് രാജ്യ സ്വാതന്ത്ര്യം എടുത്ത നേതാക്കന്മാരെ, അവരെ ഒ- ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നാം മറക്കാൻ കഴിയില്ല. അവരെ ഓർക്കുവാൻ, അവരെ അവരെ ഇന്നത്തെ ഈ ദിവസങ്ങളിൽ അവരുടെ നേ- അവരുടെ കഷ്ടപ്പാടാണ്, അവരുടെ വേദനയാണ്, അവരുടെ അവർ മരിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ലഭ്യമായത് എന്നുള്ള ഓർമ്മ പുതുക്കാൻ ഈ ദിവസം നമ്മൾ വിനിയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരം പറയാനായിട്ടുള്ളത്. സന്തോഷം നൽകുന്ന ഈ ദിവസത്തിന് എല്ലാവിധമായ ഭാവം നേർന്നുകൊണ്ട് ഈ സ്കൂളിന് എല്ലാവിധമായ ആ, അനു അനുഗ്രഹങ്ങളും ആശ- ആശ- ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.